എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സബ്ജക്റ്റ് നമുക്ക് കൊണ്ടുവരാം. ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ അത് ഒഴിവാക്കിക്കൊണ്ട് യാഥാർത്ഥ്യ ബോധ്യമായ ചില കാര്യങ്ങൾ അവ ഒഴിവാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ജീവിതം ഒരിക്കലും സന്തോഷകരമായിരിക്കില്ല. നിങ്ങൾ ഈ ചിത്രം കണ്ടില്ലേ? അതിലൊരു ക്യാപ്ഷനുണ്ട്, നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കുക, പ്രലോഭനങ്ങളിൽ ഒരിക്കലും വീഴരുത്, അവ ചതിക്കുഴികളായിരിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ നാം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയിലേക്കാണ് നാം പോകുന്നത്. പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുക, നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കുക. നിത്യജീവിതത്തിൽ ഒരുപാട് പ്രലോഭനങ്ങൾ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നേരിടേണ്ടി വരും. അവയിൽ പലതും നമ്മളുടെ കണ്ണുകളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും ഇച്ഛകളെയും ഒക്കെ കീഴടക്കുന്നതായിരിക്കും. അങ്ങനെ നാം ആ പ്രലോഭനങ്ങളിൽ വീണ് കഴിയുമ്പോൾ അത് പിന്നീട് വലിയ ചതിക്കുഴികളായി രൂപാന്തരപ്പെടും. അപ്പോഴായിരിക്കും നാം അറിയുന്നത് എല്ലാം ചതികളായിരുന്നു. ഓരോ ഇഷ്ടങ്ങളും ഒക്കെ അനുസരിച്ച് നമ്മളോട് നമുക്ക് മുമ്പിൽ കാണിച്ച, നമ്മളെ ആകർഷിക്കാൻ ശ്രമിച്ച, നമ്മളെ പ്രലോഭിക്കാൻ ശ്രമിച്ച ആളുകളുടെ തന്ത്രങ്ങളായിരുന്നു ഇതൊക്കെ. നല്ലതിനെ മാത്രം സ്വീകരിക്കുക. നാം പ്രലോഭനങ്ങളിൽ വീണുപോയാൽ പിന്നീട് നാം ഒരു വലിയ ചതിക്കുഴിയിൽ വീഴുകയും നമുക്ക് വലിയ നഷ്ടമുണ്ടാകുകയും ചെയ്യും. പ്രലോഭനങ്ങളിൽ വീഴുമ്പോൾ രണ്ട് തരത്തിലാണ് നഷ്ടമുണ്ടാകുക. ഒന്ന്, നമ്മൾ പ്രലോഭിപ്പിക്കുന്നവരുടെ ഗൂഢലക്ഷ്യങ്ങളിൽ അടിമപ്പെട്ടു പോകും. അവരുടെ സ്വാർത്ഥതയും അവരുടെ ഗൂഢലക്ഷ്യങ്ങളും നമ്മളെ ചതിക്കുഴിയിലാക്കി അവർ നേടിയെടുക്കും, നമ്മളെ ചതിക്കുകയും ചെയ്യും. രണ്ടാമതൊരു കാര്യം സംഭവിക്കുന്നത്, നാം എന്തിനെയാണോ പ്രലോഭനങ്ങളിൽപ്പെട്ട് ഒഴിവാക്കിയത് അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും നല്ലത്. ഈ ചിത്രം അതിന് നൽകുന്ന നല്ലൊരു ഉദാഹരണമാണ്. ആത്മാർത്ഥതയും സ്നേഹവും നന്മയും സത്യവും നിങ്ങൾ തിരഞ്ഞെടുക്കുക. പ്രലോഭനങ്ങൾ ക്ഷണികങ്ങളായിരിക്കും, അവ നമുക്ക് യാതൊരു ഗുണവും നൽകുകയുമില്ല. മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു വലിയ കയത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലായിരിക്കും പ്രലോഭനങ്ങൾ നടത്തുന്ന ആളുകൾ പിന്നീട് നമ്മളോട് ചെയ് ചെയ്യുന്നത്. അവരാദ്യം ചിരിക്കുകയും പിന്നീട് അവരുടെ ഭീകരമായ ആ യഥാർത്ഥ രൂപം നമ്മളെ കാണിക്കുകയും ചെയ്യും. നാം ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും തിരഞ്ഞെടുക്കുന്നതും.